ഗംഭീരം അദ്ദേഹം ചെയ്തിരിക്കുന്നു, പെർഫോം ചെയ്തിരിക്കുന്നത് ഭയങ്കര രസമുണ്ട്. അപ്പോൾ ആ ഡയലോഗാണെങ്കിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയ തുറന്നാലും സകല ആൾക്കാരും വേണ്ടത് മറ്റേ മുപ്പത്താറ് കൊല്ലമായടാ ബെൻസ് എന്നൊക്കെ പറഞ്ഞ് ഫുൾ ആൾക്കാർ ഇത് തന്നെയാണ്. ആൺ പെൺ വ്യത്യാസമില്ലാതെ പിള്ളേരും ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഓർത്ത് ഇത് പഴയ കാലത്തായിരുന്നു, ജനാർദ്ദൻ ചേട്ടൻ്റെയൊക്കെ ഒരു ചെറുപ്പകാലത്താണെങ്കിൽ ജനാർദ്ദൻ ചേട്ടനൊക്കെ ഇങ്ങനത്തെ ഒരുപാട് വിഷമം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹമാണ് ഈ ഡയലോഗ് പറഞ്ഞാൽ എങ്ങനെ ഇരിക്കുന്നു പറഞ്ഞ് ചുമ്മാ അന്നിങ്ങനെ നോക്കിയത്. നോക്കാം, പെർഫെക്റ്റ് ആണെന്നുള്ള ഒരു ഒരു അഹങ്കാരമൊന്നും ഇപ്പോൾ ഇല്ല, എല്ലാം പോയി.
മുപ്പത്താറ് കൊല്ലമായടാ ബെൻസേ ഞാൻ പോലീസിൽ. ഇതിൻ്റെ ഇടയിൽ വേണ്ടതും വേണ്ടാത്തതുമായി ഒരുപാട് ചെറ്റത്തരങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതൊന്നും എന്നെ റിഗ്രറ്റ് ചെയ്തിട്ടില്ലടാ. രണ്ട് ദിവസം കഴിഞ്ഞ് ഞാൻ സർവീസിൽ നിന്നും റിട്ടയറായി D Y S P medal മേടിച്ച് പടിയിറങ്ങുമ്പോ ജോർജ് സാറ് പഴയ ജോർജ് സാറ് തന്നെയാടാ. നീ ആരെയാടാ ഈ പേടിപ്പിക്കുന്നത്? എന്നെയോ? അയ്യയ്യയ്യയ്യേ, നിന്നെ കാണാൻ ജോർജ് സാർ ഇവിടെ വന്നിട്ടുണ്ട്. നിന്റെ മുമ്പിൽ ജോർജ് സാർ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. നീ ഇനിയും ജോർജ് സാറിനെ ഒരുപാട് പഠിക്കാനുണ്ടനിയാ.